മനീഷേട്ടാ, ഇത് നമ്മൾ റിങ് കിണറിലേക്ക് വെക്കാൻ പോവാണല്ലേ?
അതെ, റിസ്ക്. ഈ വഴി ലേശം റിസ്ക് ഉണ്ട്.
ആ, ചെറിയൊരു ഇടിങ്ങ. ഞാൻ ഇവിടെ ചവിട്ടിക്കോട്ടെ?
ആ, കുഴപ്പമില്ല, അവിടെ ചവിട്ടിക്കോ.
റിസ്കി പരിപാടിയാണ്. ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള എരുമപ്പെട്ടി മങ്ങാടിലേക്കാണ്. ഇതാ നമ്മളുടെ മനീഷേട്ടൻ്റെ കളിമൺ കിണറുകളൊക്കെ നിർമ്മിക്കുന്ന നിർമ്മാണ യൂണിറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. മനീഷേട്ടാ, എന്തൊക്കെയാണ്?
ഹായ്, നല്ല സുഖം.
സുഖല്ലേ? പണിത്തിരക്കിലാണല്ലേ?
അതെ അതെ,
ഇതിപ്പോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് നമ്മളുടെ കളിമൺ റിങ് പണിയാനുള്ളൊരു സ്റ്റാർട്ടിംഗ് ആണ്.
ആ
മണ്ണരയ്ക്കുന്നത് മെഷീനിലാണ്. ഇത് നമുക്ക് റിങ് അടിക്കാൻ വേണ്ടിയിട്ട് ഈ വിള്ളിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് വെക്കേണ്ട ഒരു ഇതാണിത്.
ആ ആ ഓ
നമ്മളുടെ ഈ ചകിരിയൊക്കെ മിക്സ് ചെയ്തിട്ട് മണ്ണ് കുഴച്ച് വെക്കുക ആദ്യം.
ആ ആ ആ
എന്നിട്ട് അതിങ്ങനെ പിരിപോലെ ആക്കിയിട്ട് ഇതിപ്പോൾ നമ്മൾ അടിയിൽ വെക്കുക.
ആ
ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ആദ്യം നമ്മൾ ഡൈ വെക്കുക.
ആ
ഈ ഡൈ വെച്ചിട്ട് കുറച്ച് ഓയിൽ തേക്കാം.
ആ ആ ആ ആ ഡൈൻ്റെ മുകളിൽ സൈഡിൽ കുറച്ച് ഓയിൽ പുരട്ടേണ്ടി വരും അല്ലേ?
ഓയിൽ തേക്കാം, ഓയിൽ വെക്കാം. ഓക്കെ, അല്ലെങ്കിൽ അതിൽ നമ്മൾ ഈ മണ്ണ് ഒട്ടിപ്പിടിക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പം അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ തേക്കും.
ആ ഓക്കെ ഓക്കെ. ആ ശുദ്ധമായിട്ടുള്ള വെള്ളം കിട്ടുമല്ലോ അല്ലേ?
നമ്മൾ അതെ അതെ അതെ, ആ വെള്ളം നല്ല തണുപ്പായിരിക്കും.
ആ
പിന്നെ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല വെള്ളമായിരിക്കും. നമ്മൾ ഈ കൂജയിൽ വെക്കണ വെള്ളം പോലെ ഫുള്ളായിട്ട് ഓയിൽ തേച്ചിട്ട്,
അതെ അതെ അതെ. ആ ഫുൾ ഓയിൽ തേച്ചെടുത്തതാണ്.
ഓയിൽ തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഈ സാധനമല്ലേ, ഇത് അതിൽ വെക്കും.
ആ ആ ആ ഓ അത് ശരി. ആ ആ ആ
ഇതിങ്ങനെ
ആ അങ്ങനെയാണല്ലേ?
ആ
ആ സൈഡിൽ വെച്ച് പിടിപ്പിക്കും.
ആ അതെ അതെ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് ചുറ്റും അങ്ങനെ.
ഇത് ചുറ്റും വെക്കും നമ്മൾ.
ആ ഓക്കെ ഓക്കെ.
ഇത് ചുറ്റും വെച്ചിട്ട്
ആ
പിന്നെയാണ് നമ്മൾ ഈ പണത്തെ സാധനം അതിലേക്ക് വെക്കുക.
ആ ഓക്കെ ഓക്കെ. കേരളത്തിലെ എല്ലാ സ്ഥലത്തും ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ആ, എല്ലാ ദിവസവും ചെയ്ത് കൊടുക്കുന്നുണ്ട്,
ഇനിയിപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ ശരിക്കും ഇനിയിപ്പോൾ പുതിയ തലമുറയൊന്നും ഈ ഒരു മേഖലയിലേക്ക് വരാൻ സാധ്യതയില്ലല്ലേ?
ഇനി വരാൻ സാധ്യത കുറവാ.
കുറവാണ്.
ഇപ്പുള്ള തലമുറ ഉണ്ടാവും, ഇനി വരുന്ന തലമുറ പറയാൻ പറ്റില്ല.
ആ ശരിക്കും ഇത് അന്യം നിന്ന് പോകുന്നൊരു തൊഴിലായിട്ട് ഇല്ലേ അങ്ങനെ മാറും.
അതെ
അങ്ങനെ മാറാതിരിക്കട്ടെ അല്ലേ?
അതെ അതെ,
നിങ്ങളൊക്കെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ആ
അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്യണേ. അപ്പം മനീഷേട്ടനിപ്പം കറൻ്റ്ലി ഓൾ കേരള ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. ഇപ്പം നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഇത്തരം വർക്കിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യട്ടോ. ഇതിൻ്റെ വർക്കിൻ്റെ ഒരു വീഡിയോ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? ഒരു ഏരിയയിൽ പോയിട്ട്.
ആ കാണിച്ചു കൊടുക്കും.
ചേട്ടൻ്റെ പേരെന്താ? തങ്കപ്പൻ. ഓക്കെ, തങ്കപ്പേട്ടനും മനീഷേട്ടനും കൂടിയാണ് ഈ വർക്ക് ചെയ്യുന്നത്. Okay okay. ഇതിപ്പോൾ മണ്ണൊക്കെ എല്ലാ സമയത്തും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കുമോ?
ഇനി നമുക്ക് എല്ലാ സമയത്തും എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാണല്ലേ?
ഒരു മാർച്ച് മുതലാണ് മണ്ണ് കിട്ടുക. നമുക്ക് ഈ പാടത്ത് വെള്ളമൊക്കെ ഇറങ്ങിയാലേ മണ്ണെടുക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ ആ
കിട്ടാനില്ല. എന്നാലും വല്ല പിന്നെ കിണർ കുത്തിയ മണ്ണുകളൊക്കെ കിട്ടുക ഈ പാട സൈഡിലൊക്കെ അങ്ങനെ കിട്ടുള്ളൂ.
ആ ആ ആ താഴ്ത്തിയാ?
നമ്മൾ താത്തിയിട്ട് പരമാവധി താത്തി കൊടുക്കും.
ആ
അതല്ലാന്നുണ്ടെങ്കിൽ പാറയൊക്കെ ആയ കിണറാണെന്നുണ്ടെങ്കിൽ ചളി എടുത്തിട്ട് ഓൾറെഡി ഇറക്കി കൊടുക്കുക.
ആ
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പരമാവധി താത്തി കൊടുക്കും.
താഴ്ത്തി കൊടുക്കും. ആ ആ
അങ്ങനെ ഇടിച്ചിൽ വരുന്നവരല്ലെങ്കിൽ വെള്ളത്തിന്റെ പ്രഷർ കൊണ്ട് താത്താൻ പറ്റാത്ത അവസ്ഥ അങ്ങനെ.
ആ ആ ഇനി ഇത് പരത്തി വെച്ച ഷീറ്റ് നമ്മൾ അതിലേക്ക് വെക്കാൻ പോവാണ് അല്ലേ?
അതെ അതെ,
ആ ഇതെങ്ങനെയാണ് നിങ്ങൾ പരത്തുന്നത്?
അത് ഇപ്പൊ കാണിച്ചു തരാം.
ആ ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ ആ ഷീറ്റ് അതാ അതിലേക്ക് വെക്കാൻ പോവാണ്. ഹാവ് സൂപ്പർ, കണ്ടോ?
ഇടത്തു ഇളക്കം കിട്ടും.
ഇതെങ്ങനെയൊക്കെയാ സൈസ് വരുന്നത്?
ഇത് 3 അടി, പിന്നെ ആ സ്റ്റാർട്ടിങ്, പിന്നെ 3.5 അടി, പിന്നെ 4.5 അടി, 5.5 അടി.
ആ, സ്റ്റാർട്ടിങ് 3 അടിയാണ്. ആ ആ ആ ആ
ഇത് പടിക്കണക്കിനല്ല നമ്മൾ താത്തുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഇടിച്ചില് വരുന്നവരെ നമുക്ക് ഫുള്ളായിട്ട് വെക്കേണ്ട ആവശ്യമില്ല.
അങ്ങനല്ല. ആ ആ അങ്ങനെയാണ്. ആ ഇല്ല.
കാരണം നമുക്ക് ഈ കിണർ ഇതുവരെ വെള്ളം നിൽക്കുന്നുണ്ടോ
ഇപ്പൊ കിണറിന്റെ സെന്റർ വരെ ഇടിച്ചിലുണ്ടെങ്കിൽ ആ സെന്റർ വരെ നമ്മൾ വെക്കേണ്ടി വരും.
ആ സെന്റർ വരെ അതന്നെ അതന്നെ.
ആ അങ്ങനെയാണല്ലേ.
അതെ, ഒരു
അപ്പൊ ഇടിച്ചിലില്ലാത്ത കിണറിൽ ഇത് വെക്കുന്നുണ്ടല്ലോ.
വെക്കുന്നുണ്ട് വെള്ളം നിൽക്കണവരെ.
ആ അപ്പൊ വെള്ളം നിൽക്കുന്നവർ അങ്ങനെയാണല്ലേ.
ആ അത്ര വെക്കണ്ടോ, വെള്ളം ഇപ്പൊ ഇതുവരെ നിൽക്കുന്നുണ്ടോ അതുവരെ
ആ ആ അപ്പൊ ഇതിന് ഇത്ര റിങ് താഴ്ത്തണം എന്നുള്ള കണക്കല്ല.
കണക്കല്ല.
അപ്പൊ നമ്മളെ റിക്വയർമെന്റ് ആവശ്യം അനുസരിച്ച് താഴ്ത്തും.
അതെ അതെ അതെ.
ഓക്കെ, വെക്കാം.
ചിലർക്ക് ഫുള്ളായിട്ട് വെക്കാം,
ആ അതിനനുസരിച്ച് ബഡ്ജറ്റ് കൂടും.
ബഡ്ജറ്റ് കൂടും.
ഓക്കെ.
ചിലർ പകുതി വെച്ച് അന്ന് ഒരു 5 റിങ് 6 റിങ്ങിന്റെ കുറവുണ്ടാവുള്ളൂ, അന്നത് ഫുള്ളായിട്ട് വെച്ചോന്ന് പറയും.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ഫുള്ളായിട്ട് വെക്കും.
ഇതിപ്പോ നമ്മളിപ്പോ എത്ര ദിവസത്തെ പണിയുണ്ട് ഒരു റിങ്ങായി വരാന് ഏകദേശം?
നമുക്ക് ഒരു റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു റിങ് ആവില്ല.
ആ ആവില്ല. പല പ്രോസസ്സ് ഉണ്ട് അല്ലേ?
ആ അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമുക്ക് മണ്ണ് അരയ്ക്കണം, മണ്ണെടുത്തിട്ട് അരയ്ക്കണം.
ആ ആ അരയ്ക്കണം.
ആ അരച്ചത് ഇവിടെ ചവിട്ടി കൂട്ടിയിട്ടിട്ട് പിന്നെയാണ് നമ്മൾ ഇങ്ങനെ പണിതിടുക.
ആ ആ ഷേപ്പാക്കിയിടും.
ഇതുപോലെ ഷേപ്പാക്കിയിടും. ഈ ഡയ്യിൽ ഇങ്ങനെ പണിതിട്ട് ഷേപ്പാക്കിയിടും.
എന്നിട്ടിത് നന്നായിട്ട് ഉണങ്ങേണ്ടി വരും അല്ലേ?
അത് പിന്നെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഇതിപ്പോ ഇന്നലെ അടിച്ചതാ.
ആ ഇന്നലെ അടിച്ച. ആ ആ
ഇത് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇതൊന്നും കൂടി ലെവൽ ചെയ്യാണ്ട്, ലെവൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഈ ഗ്യാപ്പുകളൊക്കെ ഇല്ലേ, ഇങ്ങനത്തെ ഗ്യാപ്പുകളൊക്കെ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യും.
ആ ആ ആ ക്ലിയർ ചെയ്യും. ആ ആ ആ വക്ക് പിടിക്കും.
പിന്നെ അതൊന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ വക്ക് പിടിക്കും.
ആ ആ ഓക്കെ ഓക്കെ.
അത് ഞാൻ കാണിച്ചു തരാം.
എന്നിട്ട് അത് ചൂളയിൽ വെച്ച്
പിന്നെ അത് ഉണങ്ങി വരുമ്പോൾ ഇപ്പത്തെ ഒരു കാലാവസ്ഥയ്ക്ക് ഒരു 10 ദിവസമൊക്കെ മതിയാവും.
ആ മതി. ആ മഴക്കാലത്തൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
മഴക്കാലത്തൊക്കെ ആകുമ്പോൾ ഒരു മാസമൊക്കെ പിടിക്കും ചിലപ്പോൾ.
ഓ അത് ശരി. ആ ആ
ഒരു മാസം 20 ദിവസമൊക്കെ മിനിമം ഒരു മാസം പിടിക്കും.
ആ ആ ഓ ഓ ഓക്കെ ഓക്കെ.
പിന്നെ ഉണങ്ങില്ല.
ആ
ഇത് റിങ്ങായിട്ട് വരണമെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ചയുടെ പണി എന്തായാലും വരും.
ആ
ചൂള വെച്ച് നമുക്കത് വെന്ത് വരുമ്പോൾ അത്രയും ദിവസം പിടിക്കും.
Okay okay.
ഈ ചാക്കിലിട്ടാ.
അപ്പോൾ ദാ അവിടെ കാണുന്ന റിങ്ങുകളൊക്കെ ദാ ഈ ഷേപ്പിൽ വക്ക് പിടിച്ച് വരാണ്ട്. ഇത് ഉണങ്ങി വന്നതാണ് അല്ലേ ഈ റിങ്ങുകളൊക്കെ?
അതെ, ഇത് ചൂള വെക്കാനായി.
ആ ചൂള വെക്കാനുള്ള റിങ്ങുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിങ്ങനെ ഫിനിഷ് ചെയ്ത് കൊടുക്കണല്ലേ, വടിച്ചു കൊടുക്കണല്ലേ? ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ലാസ്റ്റാണത് ചെയ്യുന്നത്.
അതെ,
ആ ഫൈനൽ ഫിനിഷിംഗ് ആണല്ലേ.
അത് ഫൈൻ.
അടുത്ത പരിപാടി എന്താണ്?
അടുത്ത പരിപാടി നമ്മളിപ്പോൾ റിങ് അടിച്ചു.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇന്നലെ അടിച്ച റിങ്ങാണ്.
ആ
ഇത് നമുക്കൊന്നുകൂടി ഇതിൻ്റെ ജോയിൻറ്റ് ക്ലിയർ ചെയ്യണം. കാരണം ഈ കണ്ടില്ലേ പാട് ഈ ജോയിൻ്റ് ഉണ്ടാവും.
ആ ആ
അത് നമ്മൾ ഈ കമ്പിയായിട്ട് നമ്മൾ കമ്പിയല്ല ഈ അങ്ങനെ ജോയിൻറ്റ് ചെയ്യാം,
ആ നമ്മൾ പീസ് പീസായിട്ട് വെച്ച് ജോയിൻ വെച്ചത് ജോയിന്റ് ക്ലിയർ ചെയ്യല്ലേ?
ക്ലിയർ ചെയ്യുക. അതിങ്ങനെ തേച്ചിട്ട് മൊത്തം തേക്കും.
ആ Okay okay.
അതിൻ്റെ പിരി വെക്കല് കഴിയാറായി.
ആ ഓക്കെ, ഇനി ഇതിൻ്റെ ഫിനിഷിങ് ഉണ്ടല്ലേ?
അതിന് ഇതിൻ്റെ ഫിനിഷിങ് ഉണ്ട്.
ആ, അതെങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്? അത് ആ ആ ആ, അപ്പോൾ ഇതാ വക്ക് പിടിച്ച് ഏകദേശം ആയിട്ടുണ്ട്.
അതിപ്പോൾ കാണിച്ചത് ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ലെവൽ ചെയ്യും.
ഇതാ ആ ചെറിയ പോർഷൻ കൂടിയുള്ളൂ.
ആ
വക്ക് പിടിക്കുന്ന ഫിനിഷിങ് വർക്കാണ് ഇത്.
അതെ.
ഓക്കെ ഓക്കെ, നല്ല പണിയുണ്ടല്ലേ ഇതിന്?
ആ പണിയുണ്ട്, നല്ല പണിയുണ്ട്.
ആ, അപ്പോൾ വക്ക് പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ചൂളയിൽ വെച്ച് ചൂടാക്കും അല്ലേ?
ആ ചൂടാക്കി ആ ഉണങ്ങിയിട്ട് കഴിഞ്ഞ് അവിടെ അട്ടിട്ട് കണ്ടില്ലേ നമ്മൾ റിങ്, അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ചൂളലിക്ക് കയറ്റും.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ചൂളയിൽ കയറ്റിയിട്ട് നമ്മൾ 3 ദിവസം കത്തിച്ച് അതിൻ്റെ തീ കൊടുത്ത് ഫയറിങ് എന്ന് പറയാം.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം അങ്ങനെ പൊളിക്കുകയാണ് നമ്മൾ ചൂള.
ആ
അത് ചൂള പൊളിച്ചിട്ട് ആ ചൂളയിൽ നിന്ന് പുറത്തെടുക്കാനൊരു 5 ആൾ വേണം.
അഞ്ചാൾ വേണം.
നമ്മളുടെ പണിക്കാരുണ്ടല്ലോ, അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്താണിത് ഇറക്കാറ്.
ആ ആ
രാവിലെ അല്ല, നമ്മളിങ്ങനെ ചിലപ്പോൾ രാത്രി തന്നെ കയറ്റും.
ആ
ആൾക്കാരുടെ ഒഴിവ് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക.
ആ ആ
ആ ചൂളയിൽ കയറ്റാൻ ഒരു ദിവസം മതി, പക്ഷെ നമുക്ക് തീ കൊടുക്കാനും ഇതിനൊക്കെ ആയിട്ട് ഒരു 3 ദിവസം പിടിക്കും. അത് ഒറ്റയടിക്ക് നമുക്ക് തീ കൊടുക്കാൻ പറ്റില്ല. 2 ദിവസം പുകച്ചിട്ട് വേണം നമുക്ക് മൂന്നാമത്തെ ദിവസം ഇത് കത്തിക്കാൻ.
ആ ആ
ഈ ഓട്ട് കമ്പനിയിലൊക്കെ ചെയ്യണ പോലെ തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. ആദ്യം 2 ദിവസം പുകയ്ക്കുക, ഫുള്ളായിട്ട് കത്തിക്കില്ല, ചെറുതായിട്ട് ചെറിയ രീതിയിൽ കത്തിക്കുക, ചെറിയ രീതിയിൽ.
ആ ആ ആ ആ ആ
അങ്ങനെ ആക്കുമ്പോൾ ചെറുതായിട്ട് കത്തിക്കുമ്പോൾ ഈ നമ്മൾ ഈ ഓവനിലൊക്കെ വെച്ച് ടെമ്പറേച്ചർ കൂട്ടില്ലേ, അതേപോലത്തെ സിസ്റ്റം തന്നെയാണ്.
ആ ആ
ചെറുതായിട്ട് ചൂടാക്കി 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 ചൂടാക്കിയിട്ട് അതിൻ്റെ പ്രഷർ കറക്റ്റ് ചെയ്യുക.
ആ ആ
എന്നിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് തീ കൊടുക്കുക.
ആ ഓക്കെ.
അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ചൂടാകുമ്പോൾ അത് വെന്ത് വരും.
ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. മണ്ണിൻ്റെ സാധനം എന്തായാലും അതിൻ്റെ ചൂടിൽ ടെമ്പറേച്ചർ കറക്റ്റ് ആയില്ലെങ്കിൽ പൊട്ടിത്തെറിക്കും.
പൊട്ടിത്തെറിക്കാം. ഓക്കെ ഓക്കെ.
അങ്ങനെയുണ്ട്.
അപ്പോൾ ഒരു ചൂളയിൽ വെക്കാൻ ഒരു 4 ദിവസം വേണ്ടി വരും അല്ലേ? ഇതിൻ്റെ പ്രോസസ്സിന് ഒരു 4 ദിവസം വേണ്ടി വരും അല്ലേ?
ആ ചൂളയ്ക്ക് വെക്കുക അതിൻ്റെ. പക്ഷെ നമ്മളത് എല്ലാം കൂടി ഒന്നായിട്ട് ഒരു 18 ചെയ്യില്ല. അത് ചെയ്യുക, അതിൻ്റെ ഇട ഗ്യാപ്പിൽ വന്നിട്ട് ഇത് ചെയ്യുക, ഇത് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ കത്തിക്കുന്ന ദിവസം ഫുള്ളായിട്ട് ഇതിൽ തന്നെ നിൽക്കണം.
ആ, അത് ചെയ്യാം. ആ ഓക്കെ ഓക്കെ.
ഇപ്പം തീ കൊടുക്കണ ദിവസേ
ആ, അങ്ങനെ അങ്ങനെ പൊളിച്ചെടുക്കണല്ലേ?
പൊളിച്ചെടുക്കണം.
നല്ല പണിയാ, പണി നല്ലോണം ഉണ്ടല്ലേ?
പണിയുണ്ട്, നല്ല പണി തന്നെ.
ആ, അത് മതി. എന്തായാലും നമുക്ക് ഇന്ന് എടുക്കാൻ പറ്റില്ലല്ലോ. ആ, അങ്ങനെയാണ് അട്ടിക്കട്ടിക്കായിട്ടാണല്ലേ വെക്കുക?
ആ ആ 4 സൈസ് ഇങ്ങനെ സൈസായിട്ട് വരും.
ആ ഓക്കെ ഓക്കെ. ആ, ഇതൊക്കെ നമ്മളെ വർക്ക് കഴിഞ്ഞ പ്രോഡക്റ്റുകളല്ലേ അല്ലേ ഇവിടെ അട്ടിക്കിട്ടതൊക്കെ?
അതെ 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 അതെ
ആ ഓക്കെ.
അതൊക്കെ കഴിഞ്ഞ് തന്നെയാണ് അതും.
ആ, ഇതാ ഈ സൈഡിലൊക്കെ ഉണ്ടേ. ഇത് മൊത്തം മനീഷേട്ടൻ്റെ പ്രോഡക്റ്റുകളാണ്. ഇതാ ഇവിടെ മൊത്തം. ഇതൊക്കെ വലിയ സൈസല്ലേ അല്ലേ?
അതെ അതെ, വലിയ സൈസ്.
ആ ആ, എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളുടെ നമ്പറും പിന്നെ അഡ്രസ്സും ഒക്കെ താഴത്ത് കൊടുക്കാം.
ആ ആയിക്കോട്ടെ.
പിന്നെ ആളുകൾ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ നല്ലപോലെ റിപ്ലൈ കൊടുത്താൽ മതി.
അതെ അതെ അതെ,
ഓക്കെ. പിന്നെ ഡയറക്റ്റ് ഇവിടെ വരാൻ ആ ആ പ്രൊഡക്റ്റ് കാണണമെങ്കിൽ കാണാമല്ലോ അല്ലേ?
വരുന്നവർക്ക് വരാം, വന്ന് നോക്കണമെങ്കിൽ നോക്കാം. അതെ അതെ അതെ. ഇനിയിപ്പോൾ നമുക്ക് വിളിച്ചാൽ കിട്ടിയില്ല, ഫോൺ എടുക്കണില്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടാം. അപ്പോൾ നമ്മൾ ഫ്രീ ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ തിരക്ക് സമയത്ത് വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ ചില ഈ സീസൺ ആകുമ്പോൾ കൂടുതൽ കോളുകൾ അങ്ങനെ വരിക.
ആ ആ
അപ്പോൾ എല്ലാ കോളുകളും എടുക്കാൻ പറ്റിയെന്നില്ല.
ആ ഓക്കെ ഓക്കെ.
വാട്സപ്പിൽ അയച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്ത് നോക്കും.
ആ
അപ്പോൾ അതിൻ്റെ റിപ്ലൈ നമ്മൾ കൊടുക്കുകയും ചെയ്യും, വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ.
ഓക്കെ ഓക്കെ. ആ, മനീഷേട്ടാ, ഇത് നമ്മൾ റിങ് കിണറിലേക്ക് വെക്കാൻ പോവാണല്ലേ?
അതെ, ഇത് നമുക്ക് 4.5 അടി റിങ്ങാണ്.
ഇതെങ്ങനെ സൈസ് വരുന്നത്? ഇത് വെക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിങ്ങിന്റെ വെള്ളത്തിന് നല്ല ക്ലാരിറ്റി ഉണ്ടാവും.
ആ
ഈ സിമെന്റ് റിങ് ഇറക്കണേക്കാളും നല്ല തെളിച്ചും പിന്നെ കലക്കൊന്നും ഉണ്ടാവില്ല.
ആ
കൂജയിൽ വെച്ച് കുടിക്കണ പോലത്തെ വെള്ളം.
ആ നല്ല ശുദ്ധമായ വെള്ളം കിട്ടില്ലേ?
അതന്നെ അതന്നെ അതന്നെ. ഒരാൾ കൂടെ അപ്പുറത്ത് പോകും.
പുറകിലാണോ കിണറ്?
ആ പുറകിലാണ് കിണർ.
ഇറക്കി വെക്കുമ്പം കുറച്ചൊരു
റിസ്ക്, ഈ വഴി ലേശം റിസ്ക് ഉണ്ട്.
ചെറിയൊരു ഇടുങ്ങിയ വഴിയായതുകൊണ്ടാണേ.
അതാണ് അതാണ്.
കണ്ടോ? അതാ നമ്മൾ കിണറിലേക്ക് ഇറക്കി വെക്കാൻ പോവാണേ.
നിർത്തട്ടാ, വെക്ക്.
അടി
7 അടിയുടെ റിങ് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ചെയ്തിട്ടില്ല.
ആ ചെയ്തിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കാരണം നമ്മൾ തുടങ്ങിയിട്ടില്ല.
ഓക്കെ. കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോയിട്ട് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എവിടെ വേണമെങ്കിലും നമ്മൾ ചെയ്തെടുക്കാൻ പറ്റും,
ഇനി ഇപ്പൊ പുറത്താണെങ്കിലും പ്രശ്നമില്ല, കേരളത്തിന് പുറത്താണെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും
പ്രശ്നമില്ല. ചെയ്തവരുണ്ട്, നമുക്ക് പുറത്തേക്ക് കർണാടകയൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ആണല്ലേ? ആ ഓക്കെ ഓക്കെ.
അവരൊക്കെ ഇവിടെ ഏജന്റ് വഴിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആ മനീഷേട്ടാ, ഈ കിണറിൽ എത്ര റിങ് ഇറക്കുന്നുണ്ട്?
നമ്മൾ 9 റിങ് ഇറക്കുന്നുണ്ട്.
9 റിങ് ഈ കിണറിൽ ഇറക്കുന്നുണ്ട് അല്ലേ? നല്ല കായുള്ള കിണറാണോ? കിണർ 13 കൊല്ലം റിസ്കി പരിപാടിയാണ്.
13 പോലുണ്ടാവും. അങ്ങനെ ഇറക്കിക്കോ.
അതാ. ആ എത്ര ഇറക്കിപ്പോ?
ഇപ്പൊ നമ്മള് 6 ഇറക്കിയിട്ടുണ്ട്.
6 റിങ് ഇറക്കില്ലേ? അതാ കണ്ടോ. ഇനി അടുത്ത് ഇറക്കാൻ പോവാണേ. സംഭവം നല്ല പണിയുണ്ടല്ലേ ഇതിന്?
അതെ അതെ അതെ
ആ ഇതെല്ലാ സൈഡും കെട്ടിയിട്ടാണല്ലേ ഇത് താഴത്തേക്ക് ഇറക്കുക?
അതെ അതെ അതെ. 4 സൈഡും കെട്ടും.
ആ ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് നമ്മൾ ഈ തണ്ട് പിടിച്ച് പൊക്കിയിട്ടാണ് അങ്ങോട്ട് വെക്കുക.
ആ ഓക്കെ ഓക്കെ.
അതിപ്പോ കാണാം.
ആ ഇതിൽ നിങ്ങൾ എത്ര പേര് പോകും സൈറ്റിൽ? അവിടെ പോയിട്ട് വർക്ക് ചെയ്ത് കൊടുക്കല്ലേ അല്ലേ?
അതെ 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 അതെ. 5 ആള്.
5 പേര് പോകും അല്ലേ?
ആ 5.5 അടിയുടെ റിങ് വരെ 5 ആള്.
5 ആള്. അപ്പൊ ഇതാ നമ്മൾ റിങ് ഇറക്കാൻ പോവാണ്. അതാ ഇവർ 5 പേര് കൂടിയിട്ടാണ് ഇതാ ഈ റിങ് കിണറിലേക്ക് ഇറക്കാൻ പോകുന്നത്. ഇത് കണ്ടോ? ഇത് ശരിക്കും പാടത്തൊക്കെ നമ്മളെ വെള്ളത്തിന് കളർ വ്യത്യാസം വരുമല്ലോ, അവിടേക്കൊക്കെ നമ്മൾ റിങ് ഇറക്കിയാൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ വെള്ളത്തിന്?
അതെ അതെ അതെ. പാടത്തിറക്കി കഴിഞ്ഞാൽ ഇതിന്റെ കലക്കം മാറാനും അതുപോലെ വെള്ളം ഈ ഇരുമ്പ് ചോയൊക്കെ കൂടുതലുള്ള പാടം സൈഡുകളാണ്.
ആ ആ
ഈ എന്താ പറയാ, ഈ ചതുപ്പിലൊക്കെ ഇറക്കുമ്പോ അവിടെ ഇറക്കുമ്പോ ഈ സിമെന്റ് റിങ്ങൊക്കെ ഇറക്കി കഴിഞ്ഞാൽ വെള്ളം മോശമാണ്.
ആ ആ
അപ്പൊ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഫുള്ളല്ല നമ്മൾ പറയണത്, ഒരു 90% ക്ലിയർ ആവാറുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. അല്ലാതെ നോർമലി നമുക്ക് വെള്ളത്തിന് കുറച്ചും കൂടിയും നാച്ചുറൽ ആയിരിക്കും അല്ലേ?
ആ അതെ, നാച്ചുറലായിട്ട്.
ഇത് ശരിക്കും പിന്നെ നല്ല കളിമണ്ണ് കൊണ്ട് ചെയ്തെടുക്കുന്ന റിംഗ് ആണല്ലോ, അപ്പൊ അതിന്റെ ഒരു തണുപ്പും നല്ല ഫ്രഷ് നല്ല വെള്ളവും കിട്ടില്ലേ നമുക്ക്?
അതെ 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 അതെ. വെള്ളം കൂട്ടും, നല്ല വെള്ളം കൂട്ടും.
ആ ഓക്കെ ഓക്കെ. ഇത് റിങ് ഇറക്കിയതിന് ശേഷം സൈഡിൽ നിങ്ങൾ മെറ്റൽ വെച്ച് ഫില്ല് ചെയ്യാണോ?
മെറ്റൽ ഫില്ല് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഇടിച്ചിൽ മാറാനൊക്കെ നല്ല ഇതുണ്ടാവും അല്ലേ?
അതെ അതെ,
കിണറിന്റെ സൈഡ് ഇടിച്ചിലൊക്കെ മാറ്റം വരും അല്ലേ?
മാറ്റാൻ പറ്റും.
സംഭവം ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പൊട്ടിപ്പോവില്ലേ?
ആ ഇത് ശ്രദ്ധ വേണം ഇറക്കാൻ.
ആ ഇത് കണ്ട രണ്ടുപേരും മുകളിലുണ്ട്. ഇതാ ഇവിടെ രണ്ടുപേരുണ്ട്, ഇവിടെ രണ്ടുപേരുണ്ട്.
ആ സൈഡ് കൂടെ
നല്ലപോലെ ശ്രദ്ധിച്ചിറക്കണം, അല്ലെങ്കിൽ പണി കിട്ടും.
ഞാനാ. ആ ഇവിടെ കല്ലുണ്ടല്ലേ?
ഇനി സൈഡിൽ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല, ഇവിടെ ഇറങ്ങിക്കോ, കുഴപ്പമില്ല.
ആ ഓക്കെ.
വലിച്ചോ.
അപ്പോൾ സെറ്റായില്ലേ?
ആ ഇനി രണ്ട് സൈഡ് വായിക്കാണ്ട്
ഓക്കെ. അപ്പം നമ്മൾ വെച്ച റിങ് കറക്റ്റായി കണ്ടില്ലേ? വർക്കൊക്കെ അങ്ങോട്ട് സൂപ്പറല്ലേ?
എന്തിനാ
പിന്നെ സൂപ്പർ പണിക്കാരാ.
ഏ ചേച്ചിയാണ് ഈ വീടിന്റെ ഉടമ.
അല്ല, അവിടെ ഇല്ല, പണിക്ക് പോയിക്ക.
ഇവരെ കിണറിലാണ് ഈ റിങ് ഇറക്കുന്നത് ആണല്ലേ?
മരോള്
ആ
മരോള് ഇപ്പോൾ ഇവിടെ പുന്നമാർവ് സ്കൂളിലെ ടീച്ചർ.
ആ,
പൈപ്പൂരിയ പൈപ്പൂരിയ.
മോന് ഇലക്ട്രീഷ്യൻ്റെ വർക്കാണ്.
എന്തുകൊണ്ടാണ് ഈ റിങ് വെക്കാൻ കാരണം എന്താണ്?
അതിങ്ങനെ ഇടിയ
ഇടിയല്ലേ, സൈഡ് ഇടിയുന്നുണ്ട് അല്ലേ?
ആ,
ആ, ഇവര് സൈഡ് ഇടിയുന്നത് കൊണ്ടാണ് റിങ് വെച്ചത് കണ്ടില്ലേ?
കയറ് വലിക്കടാ, കയറ് വലിക്കടാ, കയറ് വലിക്കണ്ട പോലും.
അപ്പൊ വെള്ളം കലങ്ങല്ലേ.
കയറ് വലിക്കല്ലേ?
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അത് കൂടുതൽ ഇടിയും തോറും നമുക്ക് ചെലവും കൂടി വരും.
ആ, അതെ അതെ അതെ,
ഓരോ കൊല്ലം കഴിയുന്തോറും കൂടുതൽ ഇടിയും. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ
കൂടുതൽ ഇടിയില്ലേ?
അതെ അതെ. കുറെ നാളായി പറയണ.
പൈസയും ചെലവ്.
അപ്പൊ ഞാൻ ഇവന്നെ പൈസ കിണറ്റിലിറങ്ങണ നേരം വേറെ തരേണ്ട അത്ര ചെയ്യാണ്ടെന്ന് പറയും.
ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് പറ്റാണ്ടായി വെള്ളം ഇങ്ങനെ കലങ്ങൊക്കെ.
ആ ആ, കലക്ക് കൂടും.
ഇടിയുമ്പോഴേ വെള്ളം കലക്കം കൂടും.
അതെ അതെ അതെ.
അതാണ്.
ആ, ഇനെന്തായാലും ഇടിയില്ല. മനീഷേട്ടന്റെ സ്പെഷ്യൽ റിങ് ഇറങ്ങിയിട്ടുണ്ട്.
ഇന്നിടിയില്ല.
ചളിയൊക്കെ കോരിയിട്ടാണ് റിങ് ഇറക്കിയല്ലേ?
ആ, അതെ അതെ അതെ.
ആ
ചളി മൊത്തം നിങ്ങൾ താത്തിയടാ. ആ, ആ മെറ്റിലിറക്കണത് സൈഡ് ഫില്ല് ചെയ്യാം.
ആ, മെറ്റൽ ഇറക്കാൻ പോവാണല്ലേ? ആ, അപ്പോൾ അതാ നമ്മൾ ഈ റിങ് ഇറക്കി കഴിഞ്ഞിട്ട് ഈ സൈഡിൽ ഒഴിവ് കണ്ടല്ലോ, അവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മെറ്റൽ ഇറക്കുന്നത് അല്ലേ?
മെറ്റിലിറക്കുന്നത്
ഒരാൾ മാത്രമേ താഴത്ത് ഇറങ്ങുള്ളൂ അല്ലേ?
താഴത്തുണ്ടാവുള്ളൂ.
ആ,
അത് വലിയത് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ രണ്ടാളിറങ്ങും.
രണ്ടാളിറങ്ങും. ആ,
ഇറങ്ങിയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ കയറും.
ഉം.